Nanma twenty ഫോറിലേക്ക് സ്വാഗതം. കളമശ്ശേരിയിൽ പുതിയ ഗതാഗത ക്രമീകരണം നിലവിൽ വന്നു. ഇതിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ആര്യാസ് ജംഗ്ഷൻ മുതൽ ടി വി എസ് വരെയുള്ള ഭാഗം ഒരു റൗണ്ടാക്കി മാറ്റുക എന്നതാണ് ഈ പരിഷ്കാരത്തിന്റെ പ്രധാനം. അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ പരിഷ്കാരം വരുത്തുന്നതിന് മുമ്പ് വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനാവശ്യമായ സൗകര്യം നമ്മൾ ഒരുക്കേണ്ടതുണ്ട് എന്ന് കാണുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഭ്യർത്ഥിച്ചതിന്റെ ഭാഗമായി ടി വി എസ് ജംഗ്ഷനിൽ നിപ്പോൺ ടയോട്ട അവിടുത്തെ കാര്യങ്ങളിലെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചു. നെസ്റ്റ് ഇപ്പുറത്തെ ഭാഗങ്ങളിൽ സഹകരിച്ചു. അങ്ങനെ എല്ലാവരുടെയും ഒരു പിന്തുണയോടെയാണ്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ മറ്റു കാര്യങ്ങളാണെങ്കിൽ ഒത്തിരി സമയമെടുക്കും. ദേശീയപാത, പി ഡബ്ല്യു ഡി പല വിഭാഗങ്ങളാകുമ്പോൾ അവരുടെ ഫണ്ട് റിലീസ് ചെയ്ത് ഈ കാര്യങ്ങളിലേക്ക് എത്താൻ കുറെ സമയമെടുക്കും. അപ്പോൾ അതിൽ ഒഴിവാക്കി വേഗത്തിൽ ചെയ്യുന്നതിന് വേണ്ടി ഈ സ്ഥാപനങ്ങൾ അവർ നേരിട്ട് തന്നെ അതാത് ഡിപ്പാർട്ട്മെന്റുകളുമായി സഹകരിച്ച് നടത്തിയിട്ടുണ്ട്. അത് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അവരോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതൊരു പരീക്ഷണമാണ്. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞിരുന്നു, നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴായിരിക്കും നമുക്ക് റിസൾട്ട് അറിയുക. കുഴപ്പമില്ലാതെ ഒരു മാറ്റമുണ്ടാകുമെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നാളെ തന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നു, കുരുക്ക് വന്നു, ഉടൻ തന്നെ മാധ്യമങ്ങൾ അതാ പാളിപ്പോയി, ഒളിഞ്ഞ പരീക്ഷണം ആരുടെ തലയിൽ എന്നുള്ള തലക്കെട്ടുകളൊന്നും കൊടുക്കാൻ പാടില്ല. തലക്കെട്ട് കൊടുക്കൽ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഒരു നമ്മളെല്ലാവരും ചേർന്ന്, കാരണം മാധ്യമങ്ങൾക്കുൾപ്പെടെ ഇത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രകടിപ്പിക്കാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. രണ്ടു മാസത്തോളം കിട്ടി. അപ്പൊ ഇതല്ല വേറെ ഒന്നാകാം എന്ന് മാധ്യമങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നമ്മൾ പരിഗണിക്കും. അതിന് സമയം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഒരു പരീക്ഷണം തുടങ്ങി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു പ്രശ്നങ്ങളുണ്ടായാൽ അതിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കും. ഇതാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? ഇവിടുന്ന് വരുന്ന വാഹനങ്ങളെല്ലാം അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിയുക, ഇവിടുന്ന് വരുന്ന വാഹനം ലെഫ്റ്റിലോട്ടാണ്. ഓട്ടോറിക്ഷയുടെ ആവശ്യം അവർ നേരത്തെ പറഞ്ഞിരുന്നു. അത് ക്രിയാത്മകമായ ഒരു അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ കറങ്ങി തിരിച്ചു വരണമെങ്കിൽ ഡീസൽ അടിക്കാൻ ആരും അല്ലെങ്കിൽ പെട്രോൾ അടിക്കാൻ ആര് കാശ് കൊടുക്കും? അതുകൊണ്ട് അവരുടെ അഭിപ്രായം പരിഗണിച്ചിട്ടാണ് ഇവിടെ ഓട്ടോറിക്ഷകൾക്ക് പ്രവേശിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രീമിയർ ഭാഗത്ത് വരുന്ന വണ്ടികൾക്ക് യു ടേൺ എടുത്ത് പോകാനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും എൻ ഐ ഡി വഴി വരുന്ന വാഹനങ്ങളെല്ലാം ഇടത്തോട്ടേക്ക് തിരിയുക.
ആലുവ ഭാഗത്തേക്ക് പോകേണ്ടത് ടി വി എസ് ജംഗ്ഷനിൽ പോയി റൈറ്റിലോട്ട് തിരിഞ്ഞു പോവുക. ഇതാണ് ഒരു ഭാഗം. രണ്ട്, അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പാടില്ല. അത് അവസാനിപ്പിച്ച് അവർ അതിലെ പോയി ഇങ്ങനെ കറങ്ങി വരേണ്ടതുണ്ട്. അതിനുകൂടി സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ ദേശീയപാത എറണാകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഈ ആര്യാസ് ജംഗ്ഷൻ മുതൽ ടി വി എസ് ജംഗ്ഷൻ വരെ ആ വഴി അങ്ങോട്ട് മാത്രമേ പോവുള്ളൂ. ആ വാഹനങ്ങളെല്ലാം ഈ വഴിയെ പോകുന്നത്. ഇപ്പൊ രണ്ട് വഴി വരി പോകുന്നത് ഒറ്റ ഈ ഒരു സൈഡിലേക്ക് മാത്രമായി രണ്ട് വരിയായിട്ട് ക്രമീകരിക്കാൻ കഴിയും എന്നാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ എച്ച് എം ടി ജംഗ്ഷനിൽ നിൽക്കേണ്ട ബസ്സുകളുണ്ട്. ആ ബസ്സുകൾ അതിലെ പോയി കറങ്ങി തിരിച്ചൊന്നുകൂടി കറങ്ങേണ്ടി വരും. അത് അവരുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ കെട്ടിക്കിടക്കുന്ന സമയം, പാഴാകുന്ന ഇന്ധനമൊക്കെ കണക്കിലാക്കുമ്പോൾ അത് വേറെ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കാൻ ഉണ്ടാകുമെന്ന് തോന്നുന്നു ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. കുട്ടികൾക്കുള്ള സൗകര്യം ഈ വശത്ത് മാത്രം നിന്നാൽ മതി, അങ്ങോട്ട് ക്രോസ് ചെയ്യണ്ട. കാരണം എല്ലാ ബസ്സും ഇവിടെ നിർത്തുക, ഈ വശത്തേക്ക് മാത്രമാണ്. അപ്പൊ കുട്ടികൾ തിരക്കിൽ ആളുകളും ആലുവ ഭാഗത്തേക്ക് പോകേണ്ടത് അങ്ങോട്ട് ക്രോസ് ചെയ്യേണ്ടതില്ല. ഇവിടെ അഞ്ച് സ്റ്റോപ്പുകളായിട്ട് നിർത്തുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്ക് പോലീസിന്റെയും ട്രാൻസ്പോർട്ട് വിഭാഗത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവും. വളണ്ടിയർമാരുണ്ട്. സെന്റ് പോൾസ് കോളേജിലെ കുട്ടികളാണ് ഇന്നിപ്പോ വളണ്ടിയർമാരായിട്ട് വന്നിട്ടുള്ളത്. അവരെല്ലാവരും കൂടി കുറച്ച് ദിവസം ഇത് ക്രമീകരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണം. ഇതാണ് പൊതുവെ വരുത്തിയിട്ടുള്ള മാറ്റം എന്നുള്ളത്. ഗ്ലാസ് കോളനി ഭാഗത്ത് നിന്ന് വരുന്ന അതിലേക്ക് കയറുന്ന വാഹനങ്ങൾ രണ്ട് വഴിയുണ്ട്. അപ്പൊ അത് ഒരെണ്ണം ഹൈവേയിലേക്ക് കയറാനും ഒരെണ്ണം ഹൈവേന്ന് അങ്ങോട്ട് പ്രവേശിക്കാനും ആ രൂപത്തിൽ അവിടെ ക്രമീകരിക്കും. അപ്പൊ അങ്ങോട്ട് കയറുമ്പോൾ അവിടെ ഹൈവേയിൽ തിരക്കുണ്ടാകാതിരിക്കാൻ അത് സഹായകരമായിരിക്കാം. പിന്നെ നമ്മൾ ഇവിടെ മെട്രോന്റെ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് അവിടെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ ഇതിന്റെ മുകളിലൂടെയുള്ള ഒരു നേരത്തെ നമ്മൾ ഈ പാലത്തിന്റെ അപ്പുറത്ത്, റെയിൽവേ പാലത്തിന്റെ അപ്പുറത്ത് പുതിയ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ചെയ്യാമെന്ന് കരുതിയിരുന്നെങ്കിലും റെയിൽവേ അതിന് അനുമതി നൽകിയില്ല. കാരണം അവര് പുതിയ പാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി അതിന്റെ പ്ലാൻ കഴിഞ്ഞാലേ അവർക്ക് അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് നമുക്കത് അനുമതി നൽകിയില്ല. നമ്മളൊരു പരിശോധന കഴിഞ്ഞ് ഒരു പ്രപ്പോസൽ നൽകിയതാണ്. ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് പൈപ്പിന്റെ മുകളിലൂടെ ഒരു നടപ്പാത, അത് കുറച്ച് സമയമെടുക്കും, അതിനുള്ള എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു നടപ്പാത കൂടി വരുമ്പോൾ ആളുകൾക്ക് സൗകര്യപ്രദമാകും. പിന്നെ ഒരു പ്രശ്നം വന്ന് റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് എങ്ങനെയായിരിക്കും? അത് ഒരു സൈഡ് മാത്രമാകുമ്പോൾ, ബസ് സ്റ്റോപ്പ് ആകുമ്പോൾ അത്രയധികം പ്രശ്നങ്ങൾ വരില്ല. ഉയർന്നു വരുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ക്രിയാത്മകമായി എല്ലാവർക്കും മുന്നോട്ട് വയ്ക്കാം. ഇതിനകത്ത് വച്ച് മാറ്റങ്ങൾ വരുത്തി പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതല്ല മൊത്തത്തിൽ പ്രശ്നമാണെങ്കിൽ അപ്പൊ നമ്മളത് പിൻവലിക്കുകയും ചെയ്യും. കാരണം വല്ലാത്തൊരു കുരുക്കാണ് ഏറെ കാലമായിട്ട് ഇത് നേരിടുന്നത്. ഇതിനേക്കാളും മെച്ചപ്പെട്ട മറ്റൊന്ന് ഒരു ഭാഗത്തുനിന്നും നിർദ്ദേശം വന്നിട്ടില്ല. അതനുസരിച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ആയതുകൊണ്ട് പറയാം, മൂലേപ്പാടം വെള്ളക്കെട്ടിന്റെ സമഗ്ര പരിഹാരത്തിന്റെ ഭാഗമായി നേരത്തെ പി ഡബ്ല്യു ഡിയുടെ പണി കഴിഞ്ഞു.
എൻ എച്ച് ഐ മൂന്നര കോടിയുടെ പദ്ധതി അവർ അംഗീകാരമായി. ആ നിർമ്മാണം തുടങ്ങുമ്പോൾ നോക്കിയപ്പോഴാണ് അവിടെ പൈപ്പ്, ഗ്യാസ് പൈപ്പും പോകുന്നുണ്ട്, വാട്ടർ അതോറിറ്റി പൈപ്പും പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കളക്ടറുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അവിടെ ഇവരെയും എല്ലാവരും വിളിച്ച് യോഗം ചേർന്നിരുന്നു. ആ പൈപ്പ് മാറ്റുന്നതിനാവശ്യമാണ്. മാറ്റുന്ന വെച്ചാൽ തൽക്കാലത്ത് ഗ്യാസ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാറ്റാൻ പറ്റില്ല, ഈ പൈപ്പ് കണക്ഷൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അവര് സന്ദർശനം നടത്തി അധികം വൈകാതെ അവിടെ ആ പ്രവർത്തനം തുടങ്ങും. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഇപ്പൊ റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ പുതിയ ബോക്സ് കൽവർട്ട്, ഇപ്പൊ പൈപ്പാണ്, അത് മാറ്റി ബോക്സ് കൽവർട്ട്. അപ്പൊ യഥാർത്ഥത്തിൽ പി ഡബ്ല്യു ഡി വർക്കും കഴിഞ്ഞ് അഞ്ചര കോടി രൂപയുടെ വിവിധ ഏജൻസികളുടെ ഫണ്ടാണ് മൂലേപ്പാടത്തെ വെള്ളക്കെട്ട്. അപ്പൊ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇരുപത് കോടിയാണ് ഇപ്പോൾ വിവിധ വകുപ്പുകൾ വഴി ചെലവഴിക്കുന്നത് എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
ഏതായാലും ഇതിനെ ചുക്കാൻ പിടിക്കുന്ന ആ, ജോസഫ് സാറ് ആ, നമ്മുടെ കൂടെ ചേരുകയാണ്. ജോസഫ് സാറേ, ഒരു നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ പ്രദേശത്തൊക്കെ അവിടുത്തെ ട്രാഫിക് കുരുക്ക് അഴിച്ചു, എടച്ചിറ ജംഗ്ഷൻ അഴിച്ചു, ഇപ്പോൾ കാക്കനാട് പ്രദേശത്ത് പുതിയ പ്രപ്പോസൽ കൊടുത്തേക്കണു. ഇപ്പോൾ കളമശ്ശേരി ഭാഗത്ത് കുരുക്കഴിക്കാനുള്ള ഒരു ശ്രമം ഇന്നായാലും നമ്മുടെ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തല്ലോ. എങ്ങനെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്? എച്ച് എം ടി കവലയാണ്. അപ്പോൾ കാക്കനാട് പ്രദേശത്ത് നിന്ന് വരുന്ന ആളുകളൊക്കെ ഈ ഒരു ജംഗ്ഷൻ വന്നിട്ടാണ് തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ പുതിയ ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്? ആദ്യം തന്നെ നമുക്ക് പല ദിക്കിൽ നിന്നാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഡൗട്ട് വരും. അപ്പോൾ നമുക്ക് ആദ്യം കാക്കനാട് ദിക്കിൽ നിന്ന് ഇപ്പോൾ ആലുവയ്ക്ക് പോകുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് ഈ എച്ച് എം ടി കവല വന്ന് തിരിഞ്ഞു പോകുന്നത്? അപ്പോൾ അവിടെ മുതലൊന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്. എന്നൊരു ആൾക്കാർക്ക് കാ- ഇത് കാണുന്നവർക്ക് അത് പെട്ടെന്ന് അത് മനസ്സിലാവുകയും ചെയ്യും. ജോസ് സാറേ, എന്ത് പറയുന്നു?
ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ പുതിയ സിസ്റ്റങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇതിനോട് സഹകരിച്ച് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങളുടെ കമ്മീഷണർ അദ്ദേഹം, ഡി സി പി അദ്ദേഹം, ഞങ്ങളുടെ A C P Ashraf sir, ഇവരെല്ലാവരും എല്ലാവിധ പിന്തുണയും സഹായവും കൂടാതെ എ സി പി സാറ് ഇതിൻ്റെ കൂടെ ഫുൾ ടൈം നമ്മുടെ കൂടെയുണ്ട്. ഇനി നമ്മുടെ ഈ ഇവിടുത്തെ ക്രമീകരണത്തിൽ ആദ്യം തന്നെ നമ്മൾ പറയാം, കാക്കനാട് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അതായത് മെഡിക്കൽ കോളേജ്, കാക്കനാട് സീപോർട്ട് എയർപോർട്ടിൽ വരുന്ന വാഹനങ്ങൾ, അവർ എച്ച് എം ടി ജംഗ്ഷനിൽ വന്നിട്ട് ഫ്രീ ലെഫ്റ്റ് എടുത്ത് ടി വി എസ് ജംഗ്ഷനിലെത്തി അവിടുന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകേണ്ട ആൾക്ക് ഫ്രീ ലെഫ്റ്റ് എടുത്ത് തന്നെ ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകാം. നേരെ മറിച്ച് ആലുവ ഏലൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനം അവർക്ക് കിഴക്കേ ട്രാക്ക്, അതായത് T V S to Aryar Arya Aryas വരുന്ന ജംഗ്ഷനിലുള്ള കിഴക്കേ ട്രാക്കും കൂടി അവർക്ക് ഉപയോഗിക്കാം. അതായത് വൺ വേ ആക്കി.
ശരി.
ആര്യാസിൽ നിന്ന് ടി വി എസിലേക്ക് ഒരു വാഹനങ്ങൾ വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കിഴക്കേ ട്രാക്കും കൂടി അവർക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ടി വി എസിൽ നിന്ന് ആര്യാസ് ഭാഗത്തേക്ക് തിരിഞ്ഞ് അവർക്ക് ഈ പറയുന്ന ആലുവ ഏലൂർ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകാം.
ശരി. ഇപ്പൊ ആലുവ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് എറണാകുളം ഭാഗത്തേക്ക് അല്ലെങ്കിൽ കാക്കനാട് ദിക്കിലേക്ക് പോകുന്ന ആളുകൾ എങ്ങനെയാണ്?
അവർ പ്രീമിയർ ഭാഗത്തു നിന്നുകൊണ്ട് നേരെ ആര്യാസ് ജംഗ്ഷനിലെത്തി അവർ ഫ്രീ ലെഫ്റ്റ്, അവിടെയും ഫ്രീ ലെഫ്റ്റാണ്.
ശരി ശരി
ഫ്രീ ലെഫ്റ്റ് എടുത്ത് അവർ നേരെ എച്ച് എം ടിയിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഫ്രീ ലെഫ്റ്റ് എടുത്ത് അവർക്ക് മെഡിക്കൽ കോളേജ് കാക്കനാട് ഭാഗത്തേക്ക് പോകാം ഭാഗത്തേക്ക് പോകാം.
കാക്കനാട് ഭാഗത്തേക്കുള്ളത്.
കൂടാതെ അവർക്ക് എറണാകുളം ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാരാണെങ്കിലും സൗത്ത് കളമശ്ശേരി ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാരാണെങ്കിലും അവർക്ക് ഈ പറയുന്ന H M T junction straight എടുത്തിട്ട് ടി വി എസ് ജംഗ്ഷനിലെത്തി ഫ്രീ ലെഫ്റ്റ് എടുത്ത് അവർക്ക് പോകാം.
ശരി. അപ്പം ബസ് സ്റ്റോപ്പ് ആണെങ്കിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
അതെ, ഇവിടുത്തെ എച്ച് എം ടിയിലെ ബസ് സ്റ്റോപ്പുകൾ നമ്മൾ അഞ്ചായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ബസ് നിലവിൽ കണ്ടാൽ അറിയാൻ പറ്റും. ഇപ്പം നിലവിലുള്ള നിലവിലുള്ള ബസ് എറണാകുളം ഭാഗത്തേക്കുള്ള ബസ് നിലവിൽ എറണാകുളം ഇടപ്പള്ളി ആ ഭാഗത്തേക്കൊന്ന് ബസ് സ്റ്റോപ്പുകൾ ബസ്സുകൾ അവിടെ തന്നെ നില നിലനിർത്തിക്കൊണ്ട് തന്നെ വീണ്ടും ഒരു ബസ് സ്റ്റോപ്പ് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് എച്ച് എം ടി ജംഗ്ഷനിൽ ഞങ്ങൾ പുതിയത് ക്രമീകരിച്ചിരിക്കുന്നു. ഈ ബസ് സ്റ്റോപ്പിൽ നിലവിൽ അറ്റ് എ ടൈമിൽ നമുക്ക് മൂന്ന് ബസ്സുകൾ ബസ് സ്റ്റോപ്പിൽ മൂന്ന് ബസ്സുകൾ നിർത്താം, പരമാവധി ഒരേ സമയത്ത് നിർത്താൻ പറ്റും.
പരമാവധി ഒരു സമയത്ത് വരാം. ശരി
അതുപോലെ തന്നെ എൻ എ ഡിന്ന് വരുന്ന ബസ്സുകൾ അവർക്ക് എൻ എ ഡി റോഡിൽ തന്നെ ഇപ്പോൾ വാഹനങ്ങളിൽ അവിടെ വരുന്ന ആൾക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്യാം. കൂടാതെ എൻ എ ഡിയിലേക്ക് പോകുന്നവരും എൻ എ ഡി റോഡിൽ തന്നെ വേണം ആൾക്കാരെ ഇറക്കാനും കയറ്റി പുറപ്പെടാനും.
ശരി. അപ്പൊ എൻ I D ഭാഗത്ത് നിന്ന് എൻ I D ഭാഗത്ത് നിന്ന് എച്ച് എം ടി കവലയിലേക്ക് വരുന്നു.
രണ്ടാമത്തെ വശം എന്ന് അതെ,
ആ വാഹനങ്ങൾ എൻ I D റോഡിൽ തന്നെ നിർത്തണോ അതോ ഈ ഈ ജംഗ്ഷനിൽ വന്ന് നിർത്തണോ?
ഇല്ല, എൻ എ ഡി റോട്ടിലാണ് ബസ്സുകൾ ബസ്സുകൾ എൻ എ ഡി റോഡിൽ നിന്ന്.
എൻ I D റോഡിൽ നിർത്തണം. ശരി
കാരണം നമ്മൾ എച്ച് എം ടി ജംഗ്ഷനാണ് ഏറ്റവും വലിയ കുരുക്ക് അനുഭവപ്പെട്ടിരുന്നത്.
ശരി.
അതിനെങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ഈ ട്രാഫിക്കിൻ്റെ സിസ്റ്റത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനങ്ങളും ഒരു സ്ഥലത്തേക്ക് വന്ന് വാഹന തടസ്സം ഉണ്ടാക്കുന്നതിന് പകരം പല ഏരിയയിലേക്ക് എന്നാൽ ജനങ്ങൾക്ക് അധികം ഉപ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ക്രമീകരിക്കുക എന്നുള്ളത്, അതായത് ഒരു സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ചെയ്യുക എന്നുള്ളതാണ് അത്രയുള്ളൂ.
ശരി അതെ.
അതാണ്. പിന്നെ കൂടാതെ നമ്മൾ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അതായത് ബസ്സുകൾക്ക് അവർക്ക് ഈ പറഞ്ഞ പോലെ എച്ച് എം ടി ജംഗ്ഷൻ എത്തുന്നേക്കാൾ മുന്നേ ഒരു മുസ്ലിം പള്ളിയുണ്ട്, മോസ്ക് ഉണ്ട്. ആ മോസ്കിൻ്റെ മുന്നേ ഒരു ബസ് സ്റ്റോപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ആ ആ സ്ഥലത്ത് അവർക്ക് നിർത്തി ആളെ കയറ്റി ഇറക്കി പുറപ്പെടാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഒരു അഞ്ച് അതുപോലെ തന്നെ സീപോർട്ട് എയർപോർട്ടിലേക്ക് കാക്കനാട് ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകൾക്ക് നിലവിലുള്ള ബസ് ഇബ്രാഹിം കുഞ്ഞിന് ആ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ
ആ ബസ് സ്റ്റോപ്പ് നിലവിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ അഞ്ചായിട്ടുള്ള അഞ്ച് ബസ് സ്റ്റോപ്പിൻ്റെ ക്രമീകരണങ്ങളാണ് ഈ സിസ്റ്റത്തിൽ ചെയ്തിരിക്കുന്നത്.
ശരി ശരി. അപ്പൊ ഇനി ഇപ്പോൾ ആലുവയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം ആര്യാസിൻ്റെ അവിടുന്ന് സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരുന്ന വാഹനങ്ങളെല്ലാം ഇനിയിപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ എച്ച് എം ടി ജംഗ്ഷൻ വന്ന് ഇവിടെ ആളെ ഇറക്കി ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് സ്ട്രെയിറ്റ് പോകണം, സ്ട്രെയിറ്റ് പോകണം. ഇനി തിരിച്ച് ഇപ്പം കാക്കനാട് ഭാഗത്ത് നിന്ന് എച്ച് എം ടി ജംഗ്ഷൻ, അതായത് ആലുവ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ഇപ്പോൾ ഇവിടുന്ന് ഫ്രീ ലെഫ്റ്റ് എടുത്ത് പോകുന്നുണ്ട്. എവിടെയാണ് you turn എടുത്ത് നമ്മൾക്ക് ആലുവ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകേണ്ടത്?
ഇതിൽ നിലവിൽ കാക്കനാട് നിന്ന് വരുന്ന വാഹനങ്ങൾ അവർ തീർച്ചയായിട്ടും എച്ച് എം ടിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് അവർ ടി വി എസ് നിന്ന് റൈറ്റ് എടുക്കുക. അവർക്ക് യു ടേൺ എന്നൊരു സംവിധാനം ഇല്ല.
ഇല്ല.
ടി വി എസ് ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുക്കുക, അവർ നേരെ ആര്യാസ് ജംഗ്ഷനെത്തി ഫ്രീ ലെഫ്റ്റ് എടുത്ത് അവർ നേരെ ഈസി ആയിട്ട് നേരെ പോകാം.
ആ
പക്ഷെ അതിലൊരു ഒരു ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് സൗത്ത് കളമശ്ശേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർ ഡയറക്റ്റ് എച്ച് എം ടിയിലേക്ക് ഡയറക്റ്റ് പ്രവേശനമില്ല. കാരണം എച്ച് എം നമ്മൾ T V S junction close ചെയ്തു.
ശരി.
അവിടെ ഒരു ഒരു ഒരാൾക്കാർ ഒരു ടീമിന് മാത്രം, അതായത് കുസാറ്റ് ഇടപ്പള്ളി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ടി വി എസിൽ യു ടേൺ അനുവദിച്ചുള്ളൂ.
ശരി.
സൗത്ത് കളമശ്ശേരിയിൽ നിന്ന് വരുന്ന എല്ലാ വാഹനങ്ങളും എച്ച് എം ടിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ടി വി എസ് നിന്ന് ആര്യാസിലേക്ക് യാത്ര ചെയ്തിട്ട് ഒരു ആർ ഒ ബിയുടെ മുന്നേയായിട്ട് നമ്മളൊരു പുതിയൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്.
ശരി.
ആ ഓപ്പണിംഗിൽ നിന്ന് റൈറ്റ്, അതായത് പടി കിഴക്കേ ട്രാക്കിലേക്ക് വാഹനങ്ങൾ സഞ്ചരിച്ചിട്ട് അവിടെ നിന്ന് ആര്യാസ് എടുത്തിട്ട് റൈറ്റ് എടുത്തിട്ട് വേണം ആർ ഒ ബി വഴി അവർക്ക് എച്ച് എം ടിയിലേക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എൻ I D റോഡിലേക്കോ പ്രവേശിക്കാം.
മറ്റൊരു സംശയമുള്ളത്, ഇപ്പോൾ പാലാരിവട്ടം ഭാഗത്തുനിന്ന്, അതായത് കളമശ്ശേരി നഗരസഭ ഭാഗത്തുനിന്ന് വരുന്നു, ആ വാഹനങ്ങൾക്ക് സീപോർട്ട് എയർപോർട്ട് റൂട്ടിലേക്കാണ് പോകേണ്ടത്. അതിപ്പം എങ്ങനെ പോകും?
അവർ അവർ വരണത് ഇതേപോലെ തന്നെ നേരെ സ്ട്രൈറ്റ് വരിക, ടി വി എസ് നിന്ന് ആര്യാസ് ഭാഗത്തേക്ക് ബൈപ്പാസ് കൂടി സഞ്ചരിക്കുക. ആർ ഒ ബിക്ക് മുമ്പായിട്ട് നമ്മളൊരു മീഡിയൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ശരി.
അവിടെ നിന്ന് റൈറ്റ് പിടിച്ച് കിഴക്കേ ട്രാക്കിലേക്ക് പ്രവേശിച്ച് അവർ ആര്യാസ് ജംഗ്ഷനിൽ റൈറ്റ് എടുത്തിട്ട് അവർക്ക് ആർ ഒ ബി വഴി സീപോർട്ട് എയർപോർട്ടിലേക്ക് പോകാം.
ശരി. ശരി.
ഈ പറയുന്ന സൗത്ത് കളമശ്ശേരിയുള്ള ആൾക്കാരും ഇടപ്പള്ളി ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരും ഈ റൂ ഇതേ ഈ മെത്തേഡിൽ തന്നെ വേണം യാത്ര ചെയ്യാൻ.
ഏതായാലും നല്ലൊരു ഒരുപാട് ഇപ്പം തന്നെ വെയിലത്ത് നടക്കുമായിരുന്നു. ഞാനിപ്പോൾ വരുമ്പോൾ തന്നെ ആ വെയിലത്തോട് നടന്നു വരുന്നുണ്ടായിരുന്നു. അത് നല്ല പുരിവെയിലാണ്. ഏതായാലും നല്ല കഠിന പ്രയത്നത്തിൻ്റെ ഫലം കണ്ടു കാക്കനാട്. അപ്പോൾ ഇവിടെയും അതിനുള്ള ഫലം കാണും. ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ട്രാഫിക് ഒരു കഴിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ ഒരുപാട് പ്രയത്നിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ M L A Uma Thomas താങ്കളെ അംഗീകരിച്ചൊരു വേദിയിൽ വിളിച്ചൊരു മൊമെൻ്റോ ഒക്കെ തന്നിരുന്നു. അപ്പം താങ്കളുടെ പ്രവർത്തനം ഏതായാലും വെയിൽ കൊള്ളുന്നു. സാധാരണ ഒരു ജോലി പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ട്രാഫിക്കിലേക്ക് ജോലി ചെയ്യുമ്പോൾ ഈ പൊടിയും വെയിലും സഹിച്ചാണ് നമ്മുടെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പം ഈ ഇപ്പോൾ സാറ് സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യങ്ങൾ, പുതിയ ട്രാഫിക് ക്രമീകരണങ്ങളൊക്കെ നമ്മൾ കൂടി മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ട്രാഫിക് കുരുക്ക് കുറേയൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഓടിക്കുന്ന ആളുകൾ കൃത്യമായിട്ടുള്ള ട്രാഫിക് ക്രമീകരണങ്ങൾ പാലിച്ചുകൊണ്ട് ഒന്ന് ഏതെങ്കിലും ജംഗ്ഷൻ, ഇപ്പോൾ എച്ച് എം ടി ജംഗ്ഷൻ തന്നെയാണെങ്കിൽ ആ ജംഗ്ഷനിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഒരു ഒന്ന് നിർത്തി കൊടുത്താൽ, ക്രോസ് ചെയ്യാനുള്ളൊരു വാഹനം ഒന്ന് കയറി പോകാൻ നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെയുള്ള ഒരു വാഹനങ്ങൾ ഓടിക്കേണ്ട ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുരുക്ക് കുറേ ഒഴിവാക്കാൻ സാധിക്കില്ലേ?
ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, റോഡ് നമ്മളെപ്പോലുള്ള എല്ലാ ജനങ്ങളും അവകാശപ്പെട്ട, അങ്ങനെ ഒരു എന്നെപ്പോലെ മറ്റുള്ളവർക്കും ഈ റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ള വാഹന ഉടമകൾക്കും ഡ്രൈവേഴ്സിനും അവർക്കും അവകാശപ്പെട്ടതാണ് അവകാശപ്പെട്ടതാണെന്നുള്ള ബോധ്യം എല്ലാ ഡ്രൈവേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ട്രാഫിക്കിലൊരു നല്ലൊരു സംസ്കാരം നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റും. എല്ലാവരും എന്നെപ്പോലെ തന്നെ അവർക്കും ആവശ്യങ്ങളുണ്ടെന്നുള്ള കാഴ്ചപ്പാട് കൂടി വരണം. ഞാൻ പറഞ്ഞത് ഈ H M T R S T U എസിൻ്റെ ഒരു പ്രവർത്തനത്തിൽ ഏകദേശം നീണ്ടൊരു നമ്മളൊരു ഇപ്പം ഒരു രണ്ടര മാസമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളിലാണ്. രാജീവ് മിനിസ്റ്റർ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തത്. എന്ത് കാര്യത്തിനും നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോട് ചെയ്യാനായിട്ടുള്ള ഒരു വലിയൊരു സപ്പോർട്ട് ഞാനൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അങ്ങനെ ഒരു വലിയൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു സപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കിട്ടുമെന്നൊക്കെ ഞാൻ ഓർത്തില്ല. പക്ഷേ എല്ലാ രീതിയിലും ഏത് എവിടെ ഏത് ഭാഗത്ത് വെച്ചാലും വർക്ക് എന്തോരമായി എന്ന് വരെയും ചോദിക്കാനുള്ള ഒരു നമുക്കൊക്കെ അതൊരു വലിയൊരു പ്രചോദനമാണ്. അതുപോലെ M V D department, P W D department, Muhammad Basheer sir, അങ്ങനെ എല്ലാ വിധത്തിലുള്ള ആൾക്കാരും ഈ ഒരു H M T R S T U S ഈ ഒരു ട്രാഫിക് പുതിയ ക്രമീകരണത്തിൽ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ എം വി ഡിയിലെ ഒരു നജീബ് എന്ന് പറയുന്ന എം വി ഉണ്ടായി, അദ്ദേഹമൊക്കെ രാവ് പകലൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അവരുടെയൊക്കെ ഒരു പരിശ്രമം തന്നെയാണ്, കൂട്ടായ പരിശ്രമം തന്നെയാണ് ഇതിൻ്റെയൊക്കെ വിജയം.
ഒരു കൂട്ടായ പരിശ്രമത്തിന് അതെ അതെ ഇതിൻ്റെയൊക്കെ പിന്നിൽ
പിന്നെ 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 ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സംഭവം ചെയ്യുമ്പോഴും അത് ജനങ്ങൾ പഠിച്ചെടുക്കാൻ എടുക്കുന്ന താമസം അതൊരു പ്രധാനപ്പെട്ടാണ്. ഇപ്പം നമ്മൾ പ്രീമിയർ എന്ന് വരുമ്പോൾ ആര്യാസിലേക്ക് വരുന്ന ആ ഭാഗത്ത് ഇത് ഇന്നലെ വരെ അല്ലെ ഇന്ന് രാവിലെ വരെ ആൾക്കാർ സ്ട്രൈറ്റ് പോയിരുന്ന വെച്ച ആൾക്കാർ ഇന്ന് ആ ഭാഗം അടച്ചു വെച്ചിട്ട് ഞങ്ങൾ എങ്ങോട്ടാ വിടുന്നത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവരെ ഫീൽ ചെയ്യുന്നത്. അത് അവർ കൺഫ്യൂഷൻ ഫീൽ ചെയ്യണത് അവർ ഒരു ആഴ്ച എടുക്കും അവർ പൊതുവെ പഠിച്ചു വരും. അങ്ങനെ പഠിച്ചു വരുമ്പോഴാണ് ഈ ഒരു സിസ്റ്റം. നമ്മൾ എവിടെയാണെന്ന് നോക്കിയോ, ചലനം നിൽക്കരുത് അല്ലേ?
അതെ തീർച്ചയായിട്ടും അതെ അതെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക.
നമ്മുടെ ഭൂമിയുടെ ചലനം എന്ന് പറഞ്ഞാൽ ചലനം എന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞ പോലെ എവിടെയും കുടുങ്ങിക്കിടക്കാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
അതെ, എവിടെയും പോലും കുടുങ്ങി കിടക്കാതെ.
നമ്മുടെ റോഡുകളൊന്നും വീതി കൂടിയിട്ടില്ല, എന്നാൽ വാഹനങ്ങൾ ഒരു പതിന്മടങ്ങ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചലനം നിൽക്കാതെ പോവുക എന്നുള്ളതാണ് നമ്മുടെ സിസ്റ്റം.
പിന്നെ ഇന്നിവിടെ കണ്ടൊരു പ്രത്യേകത, എല്ലാവരും ഈ പോലീസിനോടൊപ്പം കൈകോർത്തു വോളണ്ടിയർമാരാണ് ഈ ഓരോ ജംഗ്ഷനിലും നിന്ന് ഈ പൊരുവെയിലത്ത് നിന്ന് ഈ പുതിയ ക്രമീകരണങ്ങൾ, പുതിയ ഈ വരുന്ന വാഹനങ്ങൾ വരുന്ന ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്നത്. ആ കുട്ടികളെ കുറിച്ച് എന്ത് പറയുന്നു?
കുട്ടികളൊക്കെ വളർന്നു വരുന്ന തലമുറയുടെ വലിയ ഭാവി വാഗ്ദാനങ്ങളല്ലേ അവരൊക്കെ. ഇതൊക്കെ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ കണ്ട് പഠിക്കട്ടെ എന്നേ ഞങ്ങൾ പറയുള്ളൂ. നമ്മളൊക്കെ ഓരോരുത്തരെ കണ്ട് തന്നെ പഠിച്ച് വളരുമ്പോഴാണ് അവർക്ക് സമൂഹത്തിൽ നല്ലത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ.
എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, ഞാൻ പോലീസിൽ കയറിയപ്പോൾ എന്നെക്കാളും കഴിവുള്ള ഒരുപാട് വ്യക്തികൾ പുറത്ത് നിൽക്കുമ്പോഴാണ് പോലീസിൽ ഞാൻ കയറുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് ആ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സമൂഹത്തിലേക്ക് എനിക്ക് ആ അന്നേരം എന്നെക്കാളും കഴിവുള്ള ആൾക്കാർ പുറത്തേക്ക് എനിക്ക് ജോലി കിട്ടിയപ്പോൾ ആ അതിൻ്റെ എത്ര മതിന്മടങ്ങ് സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്നു അത് ചെയ്യണമെന്നാണ് എൻ്റെ പോളിസി.
ഉം. ശരി,
ഇതൊക്കെ തന്നെയായിരിക്കും പുതിയ തലമുറയും കണ്ടുവരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാ രീതിയിലും.
അത് തന്നെയാണ് കണ്ടത്. ഏതായാലും സെന്റ് പോൾസ് ആ, കോളേജിലെ ആ, കുട്ടികളൊക്കെ ഇതുപോലെ ഈ പൊരുവയിലത്ത് രാജഗിരി ഉണ്ടായിരുന്നു അല്ലേ?
ശരി, അതെ, അതൊരു രാജഗിരിയിൽ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ശരി,
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഏത് പ്രസ്ഥാനത്തിലും നമ്മൾ വിജയിക്കണമെങ്കിൽ പബ്ലിക്കിൻ്റെ സപ്പോർട്ട് വേണം.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെ ചെയ്യുമ്പോഴും പബ്ലിക്കിനോട് ചേർന്ന് ചെയ്യുള്ളൂ. ഇപ്പം നമ്മളൊരു കാര്യമായിട്ട് എവിടെ ചെല്ലുമ്പോഴും എനിക്ക് അനുഭവപ്പെട്ടേക്കണ എങ്ങനെയാണ്, നമ്മൾ എവിടെ ചെന്ന് ഇങ്ങനെ കാര്യം ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ ആ ലോക്കലായിട്ടുള്ള എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യാറുണ്ടെന്നുള്ളതാണ്.
ശരി ശരി ശരി
എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യും. അതൊരു ഇനിയും തുടർന്ന് ലഭിക്കട്ടെ പോലീസിനും മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിനും ആശ.
ശരി. ഏതായാലും ആ, സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മളെല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഇതുപോലുള്ള ട്രാഫിക് കുരുക്കളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പം ആ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ എല്ലാം കൈകോർത്ത് നിന്നുകൊണ്ടാണ് ഈ ഒരു ട്രാഫിക് കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. നമ്മൾ കണ്ടു, ഞാനിവിടെ വന്നപ്പോൾ തന്നെ ആ, ജോസഫ് സാറ് ആ, ഈ പൊരിവെയിലത്താണ് ഇങ്ങനെ നടന്ന് ഈ ഒരു ട്രാഫിക് ക്രമീകരണങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഏഹ്, ഇതൊരു വൻ വിജയമാകട്ടെ. ഇതുപോലെ നമ്മുടെ ആ, പ്രത്യേകിച്ച് എറണാകുളം I T നഗരത്തിലൊക്കെ ഈ ട്രാഫിക് കുരുക്ക് അതിരൂക്ഷമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രാഫിക് കുരുക്ക് അഴിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഏ, ഏതായാലും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അവരോടൊപ്പം നമ്മൾക്കെല്ലാവർക്കും കൈകോർക്കാം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, nanma twenty four.